കാഞ്ഞങ്ങാട് സൗത്തിലെ ജീവോദയ ബഡ്സ് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം അനുകരണീയമായി. പയ്യന്നൂരിലെ ശ്രീനാഥ് ഫൗണ്ടേഷൻ നൽകിയ സംഭാവനകൾ ഇത്തവണയും ഈ ഭിന്നശേഷി വിദ്യാലയത്തിന് വലിയ മുതൽക്കൂട്ടായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉത്സവാന്തരീക്ഷത്തിലാണ് ഈ വർഷവും കാഞ്ഞങ്ങാട് സൗത്ത് മുത്തപ്പനാർക്കാവിന് സമീപത്തെ ജീവോദയ ബഡ്സ് സ്കൂളിൽ പ്രവേശനോത്സവം നടന്നത്. നാൽപ്പത്തിയഞ്ചോളം പഠിതാക്കളും ഇവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു. സാന്ത്വനത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങളെ സാക്ഷിയാക്കി മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സ്കൂളുകളിലെ, പൊതുവിദ്യാലയങ്ങളിലെ പ്രവേശനോത്സവം നടക്കുന്നത് മൂന്നാം തീയതിയാണ്. യഥാർത്ഥത്തിൽ ജൂൺ ഒന്നാം തീയതി തന്നെയാണ് പ്രവേശനോത്സവം നടക്കേണ്ടത്. ഏതായാലും ഇവിടെ ജീവോദയ സ്പെഷ്യൽ സ്കൂളിൽ ജൂൺ ഒന്നിന് തന്നെ പ്രവേശനോത്സവം നടത്തുന്നു എന്നത് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ പതിപ്പിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, ചാരിറ്റബിൾ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവരെയെല്ലാം നമ്മുടെ സമൂഹം ഏറെ ആദരവോടുകൂടി കാണേണ്ടതായിട്ടുണ്ട് എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം.
ചടങ്ങിൽ ജീവോദയ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ജോസ് കൊട്ടാരം അധ്യക്ഷനായി. തലശ്ശേരി അതിരൂപത വികാർ ജനറാളും പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് ദേവാലയം വികാരിയുമായ മോൺ മാത്യു ഇളംതുരുത്തിപ്പടവിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ, മാപ്പിളപ്പാട്ട് ഗായകൻ ആബിദ് കണ്ണൂർ, ഗാലന്റ് വാരിയർ ഖലീഫ ഉദിനൂർ, വാർഡ് കൗൺസിലർ വിനീത് കൃഷ്ണൻ, കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോയ്സ് ജോസഫ്, ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഹ്മത്തുള്ള, കാഞ്ഞങ്ങാട് നഗരസഭ മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ മാനേജർ ലിസി ജേക്കബ് സ്വാഗതവും പ്രിൻസിപ്പാൽ ശാലിനി നന്ദിയും പറഞ്ഞു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കലാപരിപാടികളും അരങ്ങേറി. പയ്യന്നൂരിലെ ശ്രീനാഥ് ഡി എസ് ഫൗണ്ടേഷൻ നൽകിയ സംഭാവനകൾ ഈ വർഷവും ഈ ഭിന്നശേഷി വിദ്യാലയത്തിന് വലിയ മുതൽക്കൂട്ടായി. ഒരു വർഷത്തേക്കുള്ള പഠനോപകരണം, സ്കൂൾ ബാഗ്, സ്കൂൾ യൂണിഫോം, കൂടാതെ അരക്കിൻഡൽ അരി എന്നിവയാണ് ഇത്തവണ ഇവർ കരുതലിന്റെ സഹായമായി ഈ വിദ്യാലയത്തിന് നൽകിയത്. News bureau, Kanhangad.